How was it working with the youth? നിങ്ങളിൽ നിന്ന് അവർ പഠിച്ചോ അതോ അവർ നിങ്ങളെ പഠിപ്പിച്ചോ, നിങ്ങൾ അവരെ പഠിപ്പിച്ചോ? What exactly happen?
ഞങ്ങൾ അവരിൽ നിന്ന് പഠിച്ചു.
പഠിച്ചു. ആഹാ,
അതെ, അതാണ് സത്യം.
അതാണ് നമ്മളെപ്പോഴും പ- പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മളെപ്പോഴും.
അതാണ് ഈ ഉം.
സിനിമ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏത് ജോലിയാണെങ്കിലും സിനിമ പ്രത്യേകിച്ച് ഒരുപാട് പഠിച്ചേ പറ്റുള്ളൂ. പ- എപ്പോഴും പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.
ഉം.
സിനിമ അപ്ഡേറ്റ് ആയിരിക്കണം.
എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം.
ഉം.
അതാണ്.
അപ്ഡേഷനൊക്കെ അറിയണമെങ്കിൽ ഇവരിൽ നിന്ന് പഠിക്കണം.
ഉം.
സിനിമ എന്താണ്, അല്ല ആക്ടിങ്ങിന്റെ പുതിയ തലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിയുന്ന ഞാൻ നിങ്ങൾ ഇവരിൽ നിന്നൊക്കെയാണ് ശരിക്കും പറഞ്ഞത്.
ഓ. ഉം.
അതെ,
ഒരു കാറ്റടിക്കുന്നു.
തള്ളുകയല്ല,
അല്ല, അത്
അല്ല, സത്യം.
തള്ളലല്ല, അല്ല, അത് സത്യാവസ്ഥയാണ്.
അതായിരിക്കും ഇവരുടെ ഒരു യുവത്വത്തിന്റെ രഹസ്യം.
അത് അങ്ങനെയാണ്.
അതേപ്പോ ഇന്ന് കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ ഞാൻ പറഞ്ഞില്ല, ആ മറ്റേ രാജേഷിന്റെ ആ ഇന്നാത്താൻ കേസ് കൂടുതൽ ഒരു സീനിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
കോടതിയിൽ വന്നിട്ട് മജിസ്ട്രേറ്റ് ചോദിക്കും, എന്താ പേര് ചോദിക്കുന്നത്, മജിസ്ട്രേറ്റ് ചോദിക്കുന്നത് എന്താ മജിസ്ട്രേറ്റ് അല്ലേ നീ ചോദിക്കില്ലേ?
ഏഹ് സുരേഷും കാവിന്താഴും അല്ലേ മജിസ്ട്രേറ്റ് അല്ലേ?
ആ ഒരൊറ്റ ഷോട്ടിലറിയാം എന്താണ് പുതിയ തലമുറയുടെ അഭിനയത്തിലുള്ള അപ്ഡേഷൻ. നമ്മൾ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ച ഒരു ഷോട്ടാണ്.
ഉം.
ഞാൻ ആ സിനിമ പിന്നെയാണ് കണ്ടത്, ആ ഷോട്ടാണ് ആദ്യം കണ്ടത്.
ഉം.
അപ്പൊ അത്രയധികം അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ് അവർ. അപ്പൊ ഇവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. പഠിച്ചിട്ടുണ്ട് നമ്മൾ, കുറച്ചൊക്കെ പഠിച്ചില്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും.
ഉം.
അല്ലാതെ പഠിത്തം വേണമല്ലോ. ഇത് അതാരെന്നുള്ളതല്ല ഇല്ല.
ഞങ്ങളിൽ നിന്ന് എന്തൊക്കെ പഠിച്ചെന്ന് അവരോട് ചോദിക്കട്ടോ. ഞങ്ങളിൽ നിന്ന് അങ്ങനെ വല്ലതും പഠിച്ചോ നിങ്ങൾ?
എന്ത്?
ഓ തീർച്ചയായിട്ടും.
ആ ശബരീഷ് ചേട്ടാ പറയൂ.
എന്താ
ഇവരെ കൂടെ ഇപ്പൊ ഇത്രയും ആൾക്കാര്, ജഗദീഷ് ചേട്ടൻ, എനിക്കാണെങ്കിൽ ഇന്റർവ്യൂവിന് എനിക്ക് ആദ്യം ലിസ്റ്റ് കിട്ടിയത് ഫുൾ സീനിയേഴ്സ്, ഞാനും എന്റെ കയ്യും കാലും വെച്ചിട്ട് പാടുന്നത്, പിന്നെയാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നത്. അപ്പം അതിന്റെ ഒരു ടെൻഷൻ കൂടെ അഭിനയിക്കുമ്പോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഇല്ലേ? ഓക്കെ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കുന്ന കാര്യമില്ലല്ലോ. നമ്മളെന്താ
ഏയ് വേണ്ട, ശബരീഷ് ചേട്ടനോട് ചോദിക്കണ്ടായിരുന്നു. ആ
അല്ല ഇത്
ആ, ഞാൻ ടെൻഷൻ ഉണ്ടെന്ന് പറയണോ ഇപ്പൊ?
ആ വേണ്ട, എന്നാലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
അല്ല അല്ല, ഏറ്റവും വലിയ പാഠം ഇപ്പം ഞാൻ ഇവരുടെ ഒപ്പം അഭിനയിച്ചു. മനോജേട്ടൻ ഞങ്ങൾ ആദ്യത്തെ സിനിമയിൽ തന്നെ ഉണ്ട് ഒപ്പം, നേരത്തിൽ തന്നെ.
ഉം. ആ ഉണ്ടായിരുന്നു.
നേരത്തിൽ ഇവരെല്ലാം ഇവരെല്ലാം പുതിയ ഒരു ഗ്രൂപ്പ് വരുമല്ലോ അന്ന്.
അതെ, നിങ്ങളെ ലോങ് പിന്നെ മനോജ് ചേട്ടനായിക്കോട്ടെ, അശ്വൻ ചേട്ടനായിക്കോട്ടെ, സുധീഷ് ചേട്ടനായിക്കോട്ടെ, ജഗദീഷ് ചേട്ടനായിക്കോട്ടെ, വിനീത് ചേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഇവരിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കിയൊരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് വരുന്നത്.
ഉം. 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 ഉം.
അന്നത്തെ മേക്കിംഗ് സ്റ്റൈൽ വേറെയാണ്, റൈറ്റിംഗ് സ്റ്റൈൽ വേറെയാണ്, അഭിനയത്തിന്റെ സ്റ്റൈൽ വേറെയാണ്. ഇന്ന് അതിന്റെ മറ്റേ ദോശ മറിച്ചിട്ട് പോലെ വേറെ രൂപത്തിലാണ് ഇന്നെല്ലാം പോകുന്നത്.
ഉം.
നമ്മളെ പ്രീ പ്രൊഡക്ഷൻ ഇപ്പൊ എൻ്റെ അടുത്ത് സീനിയേഴ്സ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ സ്ക്രിപ്റ്റ് റെഡി, ഇനി ലൊക്കേഷൻ കാണുക, കാസ്റ്റിംഗ്, അതാണ് നമ്മുടെ മനസ്സിലുള്ള പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്.
Pre production, okay. ഉം.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ഉം.
ഒരു ഹീറോയുടെ ഡേറ്റ് എടുക്കുന്നു, ഒരു പ്രൊഡ്യൂസറിന്റെ ഡേറ്റ് എടുക്കുന്നു, ആഹ് അങ്ങനെ ഒരു മൂന്നാല് പേരുകൾ വെച്ചിട്ട് ഒരു പടം അനൗൺസ് ചെയ്യുന്നു, പിന്നെയാണ് എഴുത്ത്, അല്ലേ ഏട്ടാ?
ഉം.
പിന്നെയാണ് എഴുത്തിന്റെ കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ
ഓ,
അങ്ങനെയായിരുന്നു അന്ന് എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അവിടെ നിന്നൊക്കെ ഭയങ്കരമായിട്ട് സിനിമ മാറി. ഇന്ന് നമ്മളൊരു ഫൈനൽ സ്ക്രിപ്റ്റ് ആയിട്ടാണ്.
ആ
അപ്പൊ ദേഹൻ അറിയാം എത്രത്തോളം ഒരു സ്ക്രിപ്റ്റുമായിട്ട് എത്ര എവിടെയൊക്കെ പോകണം എന്നുള്ളത് എന്നുള്ളത്.
ആ ഉം.
അപ്പം ആ ഒരു ടോട്ടലി സ്റ്റൈൽ മാറി.
ഉം.
അങ്ങനെ അതും ആക്ടിംഗ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
അതിപ്പോ അവിടെ നിന്ന് അത് അൺലേൺ ചെയ്യുക, ഒരു കാര്യം അൺലേൺ ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, അത് നല്ലൊരു വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരാൾക്ക് നല്ലോണം പുതിയ കാര്യങ്ങൾ പഠിക്കാം.
ഉം.
പഠിച്ച് ഉറച്ച കാര്യങ്ങൾ മാറ്റി പുതിയൊരു സ്റ്റൈലിലേക്ക് അഡാപ്റ്റ് ആയി വരിക എന്ന് പറഞ്ഞതിൽ എല്ലാം ഇപ്പൊ നിൽക്കുന്ന ഇപ്പൊ ഈ സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളിൽ നിന്ന് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് അതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
അഡാപ്റ്റേഷൻ അല്ലേ?
അഡാപ്റ്റേഷൻ. അത് മാത്രമല്ല, നമ്മൾ ഇനിയിപ്പോ ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ അടുത്ത സെറ്റ് ഓഫ് ഐഡിയാസ് ആയിട്ട് ആൾക്കാർ വരൂലേ, പുതിയൊരു ജനറേഷൻ വരുമല്ലോ. അപ്പൊ എന്ത് ചെയ്യും നമ്മളെന്നുള്ളത് അതാ ഇവരാണ് ആ മാതൃക.
നിങ്ങളും ഇതേപോലെ ഇരുന്ന് അഡാപ്റ്റ് ചെയ്യണോ? Yes yes യെസ്.
മനസ്സിലായില്ലേ?